ഹായ് ഹലോ എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റഡി വ്ളോഗാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ക്ലാസ് ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ വിചാരിച്ചു ഒരു studyvlog എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ചേച്ചിയും കൂടെ ഉണ്ട്. ചേച്ചി ആക്ച്വലി ജോലിക്ക് പോയിട്ട് ഇപ്പോൾ ലീവിൽ വന്നിരിക്കുകയാണ്. അതായത് ഒരു 2-3 ഡേയ്സ് ലീവ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കാമെന്ന് വെച്ചു.
അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന
ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് എപ്പോഴും വരാറുണ്ട്. അപ്പോൾ ആ ടോപ്പിക്കാണ് ഇത്. ആക്ച്വലി ഞാനൊരു ക്ലാസ് കണ്ട്, യൂട്യൂബിൽ നിന്നൊരു ക്ലാസ് കണ്ട് നോട്ടാക്കി എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഓർമ്മ ഉണ്ടാവും. ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് ഇരുന്ന് പഠിക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് വരുന്ന മിസ്റ്റേക്കുകളും ഞാൻ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എനിക്ക് ചേച്ചി ശരിയാക്കി തരാറുണ്ട്.
അപ്പോൾ നാളെ
ക്ലാസ്സിൽ ഈ ഒരു ടോപ്പിക്കും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ മോഡൽ എക്സാം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ടോപ്പിക്കും കൂടെ ചൂസ് ചെയ്ത് പഠിക്കാമെന്ന് വെച്ചത്. അപ്പോൾ സൈലത്തിനെ കുറിച്ചിട്ട് എങ്ങനെയുണ്ട് ക്ലാസ് എന്നുള്ളൊരു വ്ളോഗ് ചെയ്യുമെന്ന് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സൈലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. നല്ല ടീച്ചേഴ്സൊക്കെ അടിപൊളിയാണ്. കോഴിക്കോട് അങ്ങനെ പുറത്തുനിന്ന് വരുന്ന സാറുമാരാണ്. അപ്പോൾ വീക്കിലി 3 ഡേയ്സ് ആണ് കേട്ടോ ക്ലാസ് വരുന്നത്. ക്ലാസ് ടൈം 10 to 3:30 വരെയാണ് ക്ലാസ് ടൈം. അതുപോലെ തന്നെ 5 മണിക്കൂറാണ് ക്ലാസ് ഉള്ളത്. 3:30-ക്ക് ശേഷം നമുക്ക് എക്സാം ആയിരിക്കും. അതായത് മോഡൽ എക്സാംസ് ഉണ്ടാവും. അതുപോലെ തന്നെ ടോപ്പിക് വൈസ് എക്സാംസ് തരും. നമുക്ക് ഒരാഴ്ച മുന്നേ ടോപ്പിക് തന്നിട്ട് അത് വെച്ചിട്ട് എക്സാം നടത്തും. അപ്പം നമ്മൾ ആ ടോപ്പിക് കഴിഞ്ഞപ്പോൾ പരസ്പരം ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒരു 2 or 3 questions എങ്കിലും പരസ്പരം ചോദിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി തനിയെ ഇരുന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ടെലഗ്രാം ചാനലുകളിലൊക്കെ പോളുകളുണ്ടാവും. ആ പോള് നമ്മൾ എന്ത് ചെയ്യുക, ടിക്കിട്ട് ടിക്കിട്ട് പോവുക. അപ്പോൾ നമ്മൾ പഠിച്ചത് വല്ലതൊക്കെ ഓർമ്മയുണ്ടാവുമോ, അല്ലെങ്കിൽ തെറ്റിപ്പോകുന്നുണ്ടോ, കൺഫ്യൂഷൻസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
അപ്പോൾ നമ്മൾ
ടോപ്പിക് മാറ്റാമെന്ന് വിചാരിച്ചു, കുറച്ച് വീഡിയോ ക്ലാസ്സുകൾ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൈലത്തിൽ തന്നെ എടുക്കുന്നതാണ്. പെട്ടെന്ന് നമുക്ക് എടുക്കുന്ന ടീച്ചർ തന്നെയാണ് കേട്ടോ. അതാണ് എൻ്റെ എക്സ്പ്രഷൻ ഇങ്ങനെ പോയത്. ചേച്ചിയോട് പറഞ്ഞതായിരുന്നു, നമുക്ക് എടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. പിന്നെ രുദ്രക്കുട്ടനും വന്നു.
അവൻ്റെ അമ്മ ജോലിക്ക്
ജോലിക്ക് പോകുന്ന സമയത്ത് അവൻ എൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ ഇരിക്കാറുള്ളത്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരുന്നോളും കേട്ടോ. ഞാൻ എൻ്റെ എന്തെങ്കിലും ജോലികളോ അല്ലെങ്കിൽ പഠിക്കുക എന്തെങ്കിലും ചെയ്യും, അവൻ അവിടെ ഇരുന്ന് കളിച്ചോളും, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു ദിവസം നമ്മൾ ഒരു ടോപ്പിക്ക് പഠിക്കുന്നതിനേക്കാട്ടിലും നല്ലത് ഒരു ദിവസം പല പല ടോപ്പിക്സായിട്ട് നമ്മൾ പഠിക്കുക. അതായത് ഇംഗ്ലീഷ് പഠിക്കുക, മാത്സ് പഠിക്കുക, അല്ലെങ്കിൽ മലയാളം, GK, current affairs, അങ്ങനെ മാറ്റി മാറ്റി പഠിക്കുക. അപ്പോൾ നമുക്ക് ബോറടിക്കുന്ന ഒരു പരിധി വരെ നന്നായിട്ട് ഒഴിവാക്കാനായിട്ട് പറ്റും.
എനിക്ക് പഠിക്കുന്നതിൻ്റെ ഇടയിൽ
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ എനർജി ഫുള്ളായിട്ട് പോവും, പിന്നെ ഒന്നും മനസ്സിലാവില്ല. 2 മണിക്കൂർ 3 മണിക്കൂറൊന്നും ഒരുമിച്ചിരുന്ന് എന്നെക്കൊണ്ട് പഠിക്കാൻ സാധിക്കില്ല. ഞാൻ മാക്സിമം പോയൊരു 1 അവറൊക്കെ ഇങ്ങനെ പഠിക്കും. അത് കഴിഞ്ഞ് ഞാനൊരു 15 മിനിറ്റ്സൊക്കെ ചുമ്മാതിരിക്കുക, അല്ലെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ അടുക്കളയിലോട്ടൊന്നും പോയി അമ്മേനെ എന്തെങ്കിലും ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടിന്യൂസ്ലി ഇരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും മനസ്സിലാവില്ല. വെറുതെ നേരത്തെ പഠിച്ചതും കൂടെ പോവുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഇതേ അപ്പം നമ്മൾ വീണ്ടും ടോപ്പിക്ക് മാറ്റിയിട്ടു. അപ്പം നമ്മൾ ബയോളജിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. തെന്നി നീങ്ങുന്ന സന്ധിയും ഗോളര സന്ധിയും അതുപോലെ തന്നെ വിജാഗിരി സന്ധിക്ക് ആണ് കേട്ടോ പഠിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞു പഠിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും മറക്കില്ല.
ടൈം ടേബിളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പഠിക്കാറുള്ളത്. അതായത് രാവിലെ പണികളൊക്കെ കഴിഞ്ഞ് പഠിക്കാനായിട്ടിരിക്കുമ്പോൾ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കും. അതായത് ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കും. അതിൽ മാത്സ് ഉണ്ടാവും, അതുപോലെ തന്നെ കറണ്ട് അഫെയർ, നമ്മൾ പഠിച്ച് പകുതിയാക്കി വെച്ചിരിക്കുന്ന ടോപ്പിക്കിൻ്റെ ബാക്കി ഇന്ന് പഠിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അല്ലാതെ 10 ദിവസത്തിലേക്കും ഒരു മാസത്തേക്കുള്ള ടൈം ടേബിളൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം ഞാൻ എന്തായാലും ഫോളോ ചെയ്യില്ല, പിന്നെ വെറുതെ ഉണ്ടാക്കി സമയം കളയണ്ടല്ലോ. ഒരു ക്വസ്റ്റ്യൻ ഡൗട്ടായിട്ടിരിക്കുകയായിരുന്നു, അത് കറക്റ്റ് ബുക്ക് ഓപ്പൺ ചെയ്തപ്പോഴത്തേനും അത് കിട്ടിയിട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നേരം പഠിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ചേച്ചിയും കൂടെ ഉള്ളത് കൊണ്ട് നമ്മളിന്ന് സ്പെഷ്യലായിട്ട് കുഴിമന്തിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ രണ്ടുപേരും കൂടെ ഇരുന്ന് അത് കഴിക്കുകയാണ്. ചേച്ചിയുടെ ജോലി സ്ഥലത്തുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ആനേനെയൊക്കെ കാണുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളെ ഉപദ്രവിക്കില്ല എന്നൊക്കെയാണ് കേട്ടോ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുകയായിരുന്നു, പുലി വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞ മറുപടിയാണ് കേട്ടോ, ദേ നിങ്ങൾ ഈ കാണുന്നത് ഞാൻ ഉദ്ദേശിച്ചത് തോക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമെന്നാണ്. പിന്നെ അവൾ TV കണ്ട് കഴിക്കാനായിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കുമ്പോൾ TVയോ ഫോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ നല്ല കിടിലം ഫുഡായതുകൊണ്ട് തന്നെ ഞാൻ പതുക്കെ ആസ്വദിച്ചിരുന്ന് പതുക്കെയാണ് കേട്ടോ കഴിച്ചു കഴിഞ്ഞത്. കുറച്ച് ഓവർ ഫുഡ് കഴിച്ചതുകൊണ്ട് തന്നെ ഒരു നാരങ്ങാവെള്ളം ഉണ്ടാക്കി കുടിക്കാമെന്ന് വെച്ചിട്ട് ഉണ്ടാക്കി. ഞാൻ ഗ്ലാസ്സിലാണ് കേട്ടോ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്, അതാണ് ഇങ്ങനെ ഐസ് കട്ടിയായിട്ട്. എനിക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ കാണുന്ന ഐസ് കട്ടേനെ എൻ്റെ ഗ്ലാസ്സിനകത്ത് ഇട്ടിട്ടാണ് കേട്ടോ വെള്ളം കുടിച്ചത്. നല്ല തണുപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം ഒരു 1:45 ആയി കാണും. ഇപ്പം ഇത് കുടിച്ചപ്പോൾ തന്നെ ശരിക്കും പോയ എനർജിയൊക്കെ തിരിച്ച് കിട്ടി. ശരിക്കും ഒരു റിഫ്രഷ്മെൻറ്റ് ഫീലായിരുന്നു. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ ഇരുന്ന് കുറച്ച് മാത്സ് പഠിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഉറക്കം വരുന്ന സമയമാണ്, ഒരു 2:30 ആയി കാണും. അപ്പോൾ കുറച്ച് മാത്സൊക്കെ പഠിച്ച് സെറ്റാക്കി വെച്ചു കേട്ടോ. ഞാൻ ഈ ഉച്ച സമയത്ത് അധികം പുതിയ ടോപ്പിക്കൊക്കെ എടുത്ത് വായിച്ച് പഠിക്കാറില്ല. ഒന്നില്ലെങ്കിൽ വീഡിയോ ക്ലാസ് ഏതെങ്കിലും ഓണാക്കി വെച്ച് അത് കേട്ടിട്ടിരിക്കും, അതല്ലെങ്കിൽ മാത്സ് വീഡിയോ ഏതെങ്കിലും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഒരു ചായയും അതുപോലെ തന്നെ സ്നാക്കും കപ്പ് കേക്കൊക്കെ കൂടെ കഴിച്ചു. ഞാനും മമ്മിയും ചേച്ചിയും രുദ്രും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഴിക്കുകയായിരുന്നു. പിന്നെ ദേ ആ കാണുന്നത് രുദ്രുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അവൻ എപ്പോഴും സ്കൂൾ വിട്ട് വന്ന ഉടനെ രുദ്രു രുദ്രു പറഞ്ഞ് വിളിച്ച് ഓടി ഇങ്ങോട്ടാണ് വരിക. ഇടയ്ക്ക് ഇങ്ങോട്ട് വന്ന് കളിക്കും കേട്ടോ. അപ്പോൾ ഒരു 6:30 6:45 ആയപ്പോൾ നമ്മൾ രാവിലെ പഠിച്ചിരുന്നല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിക്കാമെന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിക്കായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എഴുതി വെച്ച് സെറ്റാക്കി. അപ്പോൾ ഇനി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഞാൻ ഒരു 8 മണിക്കാണ് വീണ്ടും പഠിക്കാനായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, tata, bye bye, see you.